കുടുംബ വഴക്കിനിടയിൽ തലയ്ക്കടിയേറ്റ് ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ച സംഭവത്തിൽ ഒരാൾ റിമാൻഡിൽ. മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതായി ആര്യങ്കോട് പോലീസ് അറിയിച്ചു. കാട്ടാക്കട ആര്യങ്കോട് ചെമ്പൂരിൽ മിനി ഭവനിൽ സത്യരാജ് എന്ന അറുപത്തിയൊന്നുകാരനാണ് മരിച്ചത്. സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത ബന്ധുവായ കീഴാവൂർ കാവല്ലൂർ സ്വദേശി ജോയിയെ നെയ്യാറ്റിൻകര കോടതി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ആറാം തീയതി രാത്രി എട്ട് മുപ്പതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. സത്യരാജിന്റെ വീടിനു സമീപത്താണ് സഹോദരൻ മനോഹരൻ താമസിക്കുന്നത്. മനോഹരനും ഭാര്യ ഷൈനിയും തമ്മിൽ സാമ്പത്തിക വിഷയത്തെ ചൊല്ലിയുണ്ടായ തർക്കം ഷൈനി തന്റെ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് കീഴാവൂർ കാവല്ലൂരിൽ താമസിക്കുന്ന ഷൈനിയുടെ അച്ഛൻ ജോസ് എന്ന് വിളിക്കുന്ന ആൽബി, ഇയാളുടെ മക്കളായ ജോയി, ജോഷി എന്നിവർ മനോഹരന്റെ വീട്ടിലെത്തി. തുടർന്നുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയുടെ വക്കിലായി. ബഹളം കേട്ട് മനോഹരന്റെ വീട്ടിൽ വിഷയത്തിൽ ഇടപെടാൻ എത്തിയതായിരുന്നു സഹോദരനായ സത്യരാജ്. ഇവിടെ വെച്ച് തലയ്ക്കടിയേറ്റ് ഗുരുതരമായി പരിക്കുപറ്റിയ സത്യരാജിനെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അടിയന്തര ശസ്ത്രക്രിയ ഉൾപ്പെടെ നൽകി ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി സംസ്കരിച്ചു. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതായി ആര്യങ്കോട് പോലീസ് പറഞ്ഞു.